ഇത് വെളുത്തുള്ളിയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ കട്ട് ചെയ്ത് ഒരു നല്ല തോരൻ വെക്കുകയാണ്. ഇത് കഴിഞ്ഞ ഒക്ടോബർ ഒടുവിൽ നട്ടതാണ്. അതിൻ്റെ പൂവ് ഉണ്ടാകുന്ന ഇത് വെച്ചിട്ടാണ് അതിൻ്റെ തണ്ടും പറിച്ചിട്ടാണ് തോരൻ വെക്കുന്നത്. ഇത് സാധാരണ പയറൊക്കെ അരിയുന്ന പോലെ അരിയുകയാണ്. എന്നിട്ട് തേങ്ങയും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെ. അതിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു, ഒരു വറ്റൽ മുളകിട്ടു. ഇതിന് എല്ലാം അരിഞ്ഞ് തേങ്ങയും ഉള്ളിയും പച്ചമുളകും കറി ലീവ്സും എല്ലാം ഇട്ട് മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ട് ഇളക്കി 10 മിനിറ്റ് വെച്ചതാണ്. അതിന് ഇതിനകത്തോട്ട് ഇടുകയാണ്. ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കിയിട്ട് അടച്ച് ഒരു 10 മിനിറ്റ് വേവിക്കണം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയുടെ ഇലയും പൂവും തോരൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റുണ്ട്. Thanks for watching Chakkaras Kitchen. If you like this video, please like and share. And please don't forget to subscribe my cooking channel, Chakkaras Kitchen. Also, please press the bell button so you will get all the notifications. And please let me know if you have any comments or suggestions. Thank you. Bye now. Take care.